Kozhikode കുറ്റ്യാടി റൂട്ടിൽ സ്വകാര്യ ബസ് അപകടം പതിവായതോടെ വെളിപ്പെടുത്തലുമായി ബസ്സുടമ. മരണപ്പാച്ചിലിന് കാരണം ബസ്സുകൾ വാടകയ്ക്ക് നൽകുന്നതാണെന്ന് ഈ റൂട്ടിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി സർവീസ് നടത്തുന്ന ബസ്സുടമ AC Baburaj റിപ്പോർട്ടറിനോട് പറഞ്ഞു. തൊഴിൽ പരിചയക്കുറവുള്ള ഗുണ്ടകളായ ജീവനക്കാരാണ് ഇത്തരം ബസ്സുകൾ ഓടിക്കുന്നത്. വിഷയത്തിൽ ഗതാഗത മന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും ഗതാഗത വകുപ്പിന്റെ ഇൻഡസ്ട്രി റിലേഷൻ കമ്മിറ്റി അംഗം കൂടിയായ AC Baburaj പറയുന്നു.
ഈ വാടക ബസ്സുകളാണ് അപകടങ്ങൾ ഉണ്ടാക്കാൻ കാരണം. എഗ്രിമെന്റോ കാര്യമോ ഒന്നുമില്ലാതെയാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്. കുറച്ച് ഗുണ്ടകളായ തൊഴിലാളികൾ, വളരെ ചുരുക്കം, ഞാൻ പറഞ്ഞില്ലേ, 99% തൊഴിലാളികളും സ്വന്തം ജീവിതമാർഗത്തിന് വേണ്ടി എത്രയോ വർഷങ്ങളായിട്ട് പണിയെടുക്കുന്ന നല്ല തൊഴിലാളികളാണ്. കേവലം വിരലിലെണ്ണാവുന്ന 5ഓ 10ഓ ആൾക്കാരാണ് ഈ വണ്ടി വാടകയ്ക്കെടുത്ത് ഗുണ്ടായസം കളിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കുറ്റ്യാടി Kozhikode റൂട്ടിലുണ്ടാകുന്ന മുഴുവൻ അപകടങ്ങളും. ഇതിനെ ശക്തമായിട്ട് നമ്മളെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഇടപെട്ട് ഈ നയത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം.
സിനോജ് തോമസ് നമുക്കൊപ്പം എത്തുകയാണ്. Good evening Sinoj Thomas. ഇത് ഒരു വലിയ പ്രശ്നമാണല്ലോ, മന്ത്രി ഉടൻ ഇടപെടേണ്ട വിഷയവുമാണ്. കാരണം ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നു എന്നതിന്റെ അർത്ഥം അത്യാവശ്യം ഈ സമയത്ത് ഓടുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായാൽ തല്ലി തീർക്കാനുള്ള ഒരു പാങ്ങുള്ള ആൾ എന്നതുകൂടി നോക്കിയായിരിക്കുമല്ലോ അല്ലേ Sinoj?
Sujaya Parvathy, good evening. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് Kozhikode കുറ്റ്യാടി റൂട്ടിൽ സ്ഥിരമായി ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നു. കഴിഞ്ഞ ആഴ്ചയും ഒരു സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട ഒരു ടിപ്പർ ലോറിയുടെ പുറകിലടിച്ച ആ ബസ്സിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന ബസ് ഉടമ കഴിഞ്ഞ 30 വർഷത്തിലേറെയായി ഇതേ റൂട്ടിൽ തന്നെ നിരവധി ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബസ് ഉടമ കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം. ഒന്നോ രണ്ടോ ബസ് ഉടമകൾ മാത്രമാണ് അവരുടെ 10ലേറെ വരുന്ന ബസ്സുകൾ പ്രതിദിനം 4000 രൂപയ്ക്ക് വാടകയ്ക്ക് നൽകുന്നത്. അതായത് Kozhikode നഗരത്തിലൊക്കെ തന്നെ ഓട്ടോറിക്ഷ പ്രതിദിനം 400 രൂപയും 500 രൂപയും വാങ്ങി വാടകയ്ക്ക് നൽകുന്നുണ്ട്. ആ രീതിയിൽ തന്നെ ദിവസ വാടകയ്ക്ക് സ്വകാര്യ ബസ്സുകൾ കൂടി നൽകുന്നു. അത് എഗ്രിമെന്റ് വെച്ചല്ല, വാക്കാലാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് പ്രയാസമുണ്ട്. പക്ഷേ ഈ ബസ്സുകൾ നിയമിക്കുന്ന ജീവനക്കാരെന്ന് പറയുന്നത് പ്രവൃത്തി പരിചയമില്ലാത്ത പുതിയതായി ഹെവി ലൈസൻസ് എടുത്തു വരുന്ന ഡ്രൈവർമാരൊക്കെ തന്നെയാണ് നിയമിക്കുന്നത്. അതും ഡ്രൈവർമാരിൽ നിന്ന് പണം വാങ്ങി അവർക്കൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി നിയമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു മത്സരയോട്ടമായി മാറുന്നു. ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഭൂരിഭാഗം ബസ്സുകൾക്കും പ്രതിദിനം 1500 രൂപയ്ക്ക് താഴെയാണ് ലാഭമെന്ന് പറയുന്നത്. അങ്ങനെ കണക്കാക്കിയാൽ ഈ 4000 രൂപ വാടകയായി വൈകുന്നേരം മുതലാളിക്ക് നൽകണമെങ്കിൽ ഇങ്ങനെ മത്സരിച്ചോടണം. മുൻപിലും പുറകിലും ഓടുന്ന ബസ്സുകളുടെ ടൈമിംഗ് കൂടെ എടുത്തുകൊണ്ട് മത്സരിച്ചോടിയാൽ മാത്രമേ ഇത്തരം വരുമാനം ഈ വാടക ബസ്സുകൾക്ക് ഈടാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ രീതിയിൽ മത്സരയോട്ടം വരുന്നതെന്നാണ് പരാതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിരന്തരമായി നിരവധി ആളുകളുടെ ജീവനാണ് ഈ റൂട്ടിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉള്ളേരി മേഖലയിലൊക്കെ തന്നെ ജനങ്ങൾ സംഘടിച്ച് ഗ്രാമസഭ പോലും പ്രമേയം പാസാക്കിയ ഒരു സാഹചര്യം ഈ റൂട്ടിലുണ്ടായിരുന്നു. സുജയ.
ഓക്കെ, അപ്പോൾ അതൊരു പരിഹരിക്കേണ്ട പ്രശ്നമാണ്. സിനോജ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ബാബുരാജ് പറഞ്ഞ ആ വിഷയം ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്.